നമസ്കാരം കൂട്ടുകാരെ, Saji Creation Facebook പേജിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ വേഗം തന്നെ ലൈക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ സെലക്ട് ചെയ്ത് ആദ്യത്തെ 6 ഓപ്ഷനുകൾ എനേബിൾ ചെയ്ത് വയ്ക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ യൂട്യൂബ് ഓപ്പൺ ചെയ്തുകൊണ്ട് Saji Creation എന്ന് സെർച്ച് ചെയ്ത് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ മാത്രമേ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ പോസ്റ്റുകളും തൽക്ഷണം തന്നെ നിങ്ങളെ തേടി എത്തുകയുള്ളൂ. നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നാം സജി ക്രിയേഷനിലൂടെ പരിചയപ്പെടുവാൻ വേണ്ടി പോകുന്നത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു യൂട്യൂബ് ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് സേവ് ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ കാർട്ടൂൺ പ്രോഗ്രാംസുകളും ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ ലഭിക്കുന്നു. മുതിർന്നവരെ പോലെ തന്നെ കുട്ടികളും മൊബൈൽ ഫോൺ ഉപയോഗിക്കുവാൻ താല്പര്യം കാണിക്കുന്നവരാണ്. അത്തരത്തിലുള്ള താല്പര്യം കാണിക്കുന്നത് കൊണ്ട് തന്നെ മാതാപിതാക്കൾ കുട്ടികൾക്ക് ആവശ്യമായ കാർട്ടൂൺ പ്രോഗ്രാംസൊക്കെ യൂട്യൂബിൽ നിന്ന് പ്ലേ ചെയ്ത് അവരുടെ കരങ്ങളിൽ നൽകാറുമുണ്ട്. ഇത്തരത്തിൽ നൽകുന്നത് കൊണ്ട് അവരറിയാതെ തന്നെ ഒത്തിരി അശ്ലീലതകൾ നിറഞ്ഞ ദൃശ്യങ്ങൾ അവരെ കടന്നുപോയേക്കാം. ഇത്തരം ദൃശ്യങ്ങൾ കാണുന്നത് മൂലം അവരിൽ തെറ്റായ ചിന്തകളും തെറ്റായ പ്രവണതകളും വളർന്നു വരുവാനുള്ള ഒരു സന്ദർഭവും ഉണ്ടാകുകയാണ്. ഇത്തരം സന്ദർഭങ്ങൾ നിർജീവമാക്കുവാനും കുട്ടികൾക്ക് ആവശ്യമായ പ്രോഗ്രാംസ് മാത്രം നമുക്ക് അവരുടെ കയ്യിലേക്ക് എത്തിക്കുവാനും സഹായിക്കുന്ന രീതിയിലുള്ള ഒരു ആപ്ലിക്കേഷനാണ് കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള ഞാനിന്ന് പരിചയപ്പെടുത്തുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ. ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾ വീഡിയോ പ്ലേ ചെയ്ത് അവരുടെ കയ്യിൽ നൽകുകയാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സമയത്തിൽ ഇതിലുള്ള ടൈമറിൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനെ ബ്ലോക്ക് ചെയ്യുവാനായിട്ട്, ലോക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. ആപ്ലിക്കേഷൻ നമുക്ക് ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് അതുപോലെ തന്നെ വീഡിയോയുടെ വിവരണത്തോടൊപ്പം നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു ലിങ്കിൽ നിന്ന് നേരിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യമായിട്ട് നിങ്ങൾക്കിവിടെ ഒരു നാലക്ക നമ്പർ നൽകി പാസ്വേഡ് സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പാസ്വേഡ് ലോക്ക് തുറക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുക ഇത്തരത്തിലൊരു പോർഷൻ ആയിരിക്കും. തുടർന്ന് നെക്സ്റ്റ് നൽകുക. ഇവിടെ നിങ്ങൾക്ക് നാലക്ക നമ്പർ നൽകുവാനായിട്ട് ചോദിക്കും. നമുക്ക് ഇഷ്ടമുള്ള നമ്പർ നൽകുവാനായിട്ട് സാധിക്കില്ല. ഇവിടെ എഴുതിയിട്ടുണ്ടാകും മുകളിലായിട്ട്, ആ നമ്പർ തന്നെ നൽകുവാനായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ 0063 എന്ന് കൊടുത്തിരിക്കുന്നു. ആ ഒരു നമ്പർ കൊടുത്തപ്പോൾ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ആവുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. തുടർന്ന് നെക്സ്റ്റ് കൊടുക്കുക. തുടർന്ന് കുറച്ച് നോട്ടിഫിക്കേഷൻസ് വരും. നെക്സ്റ്റ് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് pre school, school age, all kids ഏത് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. തുടർന്ന് നെക്സ്റ്റ് കൊടുക്കുക. ഇനി സെർച്ച് ആണെന്നുള്ള ഓപ്ഷൻ നൽകുക. ഇത്രയും ഓപ്ഷൻ നാം കടന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഓപ്പണായി ലഭിക്കും. ഇതിനുള്ളിലായിട്ട് ഒത്തിരി വീഡിയോസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ലോക്ക് സെറ്റ് ചെയ്യാനായിട്ടാണ് ഇവിടെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഈ ഒരു ലോക്കിന് പുറത്തായിട്ട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും നിങ്ങളുടെ അടുത്ത് ഇവിടെ നാലക്ക പാസ്വേഡ് സെറ്റ് ചെയ്യാനായിട്ട് ചോദിക്കും. ഇവിടെ നിങ്ങൾക്ക് റാൻഡം പാസ്വേഡാണ് വരുന്നത്. ഒരിക്കൽ വരുന്ന പാസ്വേഡ് അല്ല പിന്നീട് ഒരിക്കൽ വരുന്നത്. അതുകൊണ്ട് ഇവിടെ വായിച്ചു നോക്കിയ കൃത്യമായ നമ്പർ തന്നെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ 6 305 ആണ് കൊടുത്തിരിക്കുന്നത്. ആ നമ്പർ കൊടുത്തപ്പോൾ തന്നെ നിങ്ങൾക്കിവിടെ സെറ്റിംഗ്സ്, ടൈമർ അങ്ങനെ രണ്ട് ഓപ്ഷനുകൾ തെളിയുന്നുണ്ട്. ഫീഡ്ബാക്ക് ഉണ്ട്, അത് നമുക്ക് ആവശ്യമില്ല. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാം. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് യൂട്യൂബിലുള്ളതുപോലെ തന്നെ ചെറിയ സെറ്റിംഗ്സുകളുണ്ട്. ഇവിടെ ആപ്പ് മ്യൂസിക് നിങ്ങൾക്ക് വേണമെങ്കിൽ എനേബിൾ ചെയ്യാം, സൗണ്ട് എഫക്റ്റ് വേണമെങ്കിൽ എനേബിൾ ചെയ്യാം, അതുപോലെ സെർച്ച് വേണമെങ്കിൽ അത് എനേബിൾ ചെയ്യാം, കാസ്റ്റിംഗ്, അങ്ങനെ കുറച്ച് ക്രിയേറ്റ് പാസ്വേഡ് നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പർ കൊടുത്ത് പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാം. അങ്ങനെ ചെറിയ സെറ്റിംഗ്സുകളുള്ളൂ, ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. തുടർന്ന് ബാക്ക് വന്നു കഴിഞ്ഞാൽ ടൈമർ സെലക്ട് ചെയ്യുക. ടൈമർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 30 മിനിറ്റ് ആയിരിക്കും ഇവിടെ നൽകിയിട്ടുണ്ടാകുക. നിങ്ങൾക്ക് ആവശ്യമായ ടൈം നിങ്ങൾക്കിവിടെ ഈ ഒരു അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് ആവശ്യമായ മിനിറ്റ് ഇവിടെ സെലക്ട് ചെയ്യാം. തുടർന്ന് സ്റ്റാർട്ട് ടൈമർ എന്നുള്ള ഓപ്ഷൻ നൽകുക. ആ ഒരു ഓപ്ഷൻ നൽകി കഴിഞ്ഞാൽ ആ ഒരു ടൈമിന് ഉള്ളിലായിട്ട് ആ ഒരു ടൈം ആകുമ്പോൾ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ ലോക്ക്ഡ് ആവുന്നതായിരിക്കും. പിന്നീട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. പിന്നെ നാം നൽകിയിട്ടുള്ള പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുത്താൽ മാത്രമേ ലോക്ക് തുറക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് സെറ്റിങ്സിൽ ഒരു ലോക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, അത് നിങ്ങൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, തുടർന്ന് ഇവിടെ നിങ്ങൾക്ക് 4 ഓപ്ഷനുകളുണ്ട്. ഷോസ്, അതുപോലെ തന്നെ മ്യൂസിക്, അതുപോലെ തന്നെ ലേണിംഗ്, അതുപോലെ തന്നെ എക്സ്പ്ലോർ. അങ്ങനെ 4 ഓപ്ഷനുകൾ ഉണ്ട്. ഇനി നിങ്ങൾക്ക് മലയാളമാണ് ആവശ്യമെങ്കിലോ സെർച്ച് ബാർ അമർത്തിക്കൊണ്ട് മലയാളം എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മലയാളം വീഡിയോസ് ഇവിടെ ലഭിക്കും. കുട്ടികൾക്ക് ആവശ്യമായ മലയാളം കാർട്ടൂൺസ് ഇവിടെ ലഭിക്കും. ഇപ്പോൾ നോക്കുക, ഇവിടെ ഒത്തിരി മലയാളം കാർട്ടൂൺസ് ലഭിക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ടിന്റുമോൻ കോമഡിയാണ് വേണമെങ്കിലോ ടിന്റുമോൻ എന്ന് ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോ നെയിം നിങ്ങൾക്ക് അറിയാമെങ്കിൽ ആ ഒരു വീഡിയോ നെയിം നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഞാനിവിടെ ടിന്റുമോൻ മലയാളം എന്ന് സെലക്ട് ചെയ്യുന്നു. തുടർന്ന് സെർച്ച് ബാർ അമർത്തുക. ഇപ്പോൾ നിങ്ങൾക്ക് ടിന്റുമോൻ്റെ മലയാളം വീഡിയോസ് ഇവിടെ ലഭിക്കും. നമുക്ക് ഒരു വീഡിയോ പ്ലേ ചെയ്ത് നോക്കാം. ജസ്റ്റ് ആ ഒരു പിക്ചറിന് പുറത്തായിട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു വീഡിയോ ഓപ്പണായി ലഭിക്കും. ഇപ്പോൾ നോക്കാം, നിങ്ങൾക്കിവിടെ വീഡിയോ ഓപ്പണായി പ്രവർത്തിക്കുന്നുണ്ട്. ഇനി ഈ ഒരു വീഡിയോയുടെ പുറത്തായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മതി. ഈ ഒരു കുറച്ച് ഇതിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള അടുത്ത വീഡിയോസ് നമുക്ക് കീഴായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയുടെ പുറത്ത് ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കീഴായിട്ട് ഒത്തിരി വീഡിയോസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ മാറ്റി സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. തുടർന്ന് നിങ്ങൾക്ക് നെക്സ്റ്റ് ചെയ്യുവാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ നീക്കി നിങ്ങൾക്ക് ആവശ്യമായ ഭാഗങ്ങൾ കാണുവാനോ അടുത്ത സാധിക്കും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ കുട്ടികൾക്ക് അവരുടേതായ ലോകത്ത് അവരുടേതായ പ്രോഗ്രാംസ്, അവരുടേതായ കാർട്ടൂൺസ് കാണുവാനും അവർക്ക് എൻജോയ് ചെയ്യുവാനും എൻ്റർടൈൻമെൻറ്റ് ചെയ്യുവാനും ഉപകരിക്കും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കോ നിങ്ങളുടെ കുട്ടികൾക്കോ ഇത് ഉപകാരപ്പെടുമെങ്കിൽ തീർച്ചയായും ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുക. ഈ ഒരു വിവരണം ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒരു ലൈക്ക് തരാനും മറ്റുള്ളവർക്ക് പ്രയോജനകരമാവുന്നതിന് വേണ്ടി ഷെയർ ചെയ്യാനും മടിക്കാതിരിക്കുക. വീണ്ടും നല്ല നല്ല അറിവുകളും നല്ല നല്ല ആപ്ലിക്കേഷൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം എന്ന് നിങ്ങളുടെ പ്രിയ സുഹൃത്ത് സജി.
ഇത്തരം അറിവുകൾ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ സെർച്ച് ബാറിൽ Saji Creation എന്ന് ടൈപ്പ് ചെയ്ത് എന്റെ പേജ് സെലക്ട് ചെയ്യുക. തുടർന്ന് ലൈക്ക് ചെയ്യുക. മുകളിലായിട്ട് കാണുന്ന ഈ 3 ഡോട്ട് പോർഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എന്നുള്ള ഭാഗത്ത് സൈഡിലായിട്ട് കാണുന്ന ആദ്യത്തെ 6 ഓപ്ഷനുകൾ എനേബിൾ ആണോ എന്ന്, നീല ടിക്ക് മാർക്ക് ഉള്ളതാണോ എന്ന് ഉറപ്പുവരുത്തുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിരന്തരം ഞാൻ എന്റെ പേജിൽ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ പോസ്റ്റുകളും തൽക്ഷണം തന്നെ നിങ്ങളെ തേടി എത്തുന്നതായിരിക്കും. മൊബൈൽ ടെക് പരമായതും മറ്റിതര വിഷയങ്ങളെ സംബന്ധിച്ച ഒത്തിരി അറിവുകൾ എന്റെ പേജ് വഴി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അറിവുകൾ തീർച്ചയായും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ ഒരു അറിവ് സ്വന്തമാകുന്നതിനു വേണ്ടി മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുവരെയും നിങ്ങൾ നൽകിയ പ്രോത്സാഹനത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് വീണ്ടും നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ പ്രിയ സുഹൃത്ത് സജി.